C P I M സംസ്ഥാന സമ്മേളനം ഇന്ന് മൂന്നാം ദിനത്തിലേക്ക് കടക്കുകയാണ്. വിവിധങ്ങളായിട്ടുള്ള പ്രമേയങ്ങളടക്കം അവതരിപ്പിച്ചുകൊണ്ടാണ് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സമ്മേളനം അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നി നടക്കാൻ പോകുന്ന കാര്യങ്ങൾ പ്രവർത്തന റിപ്പോർട്ടിന്മേൽ നടന്ന ചർച്ചയിലെന്ന് സംസ്ഥാന secretary M V Govindan master മറുപടി പറയുന്നുണ്ട്. ഏത് രീതിയിലാകും ഗോവിന്ദൻ മാസ്റ്റർ മറുപടി എന്ന രീതിയിലടക്കമുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ചർച്ചയായിട്ടുണ്ട്. എന്തായാലും തുടർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അവതരിപ്പിച്ച വികസന നവരേഖ, അതിലും ഉള്ളൊരു ചർച്ച ഇന്ന് നടക്കുന്നുണ്ട്. എന്തായാലും കേരളത്തിന്റെ വികസന രീതികളെയൊക്കെ തന്നെ മുൻനിർത്തിയുള്ള പ്രമേയങ്ങളടക്കമാണ് ഈ ഒരു സി പി ഐ എമ്മിന്റെ സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എം സന്തോഷ് ചേരുകയാണ്. സന്തോഷ്, ഇന്നത്തെ ഈ ഒരു മൂന്നാം ദിനത്തിലെ സമ്മേളനത്തിന്റെ രീതി എങ്ങനെയാണ്, നടപടിക്രമങ്ങൾ എങ്ങനെയാണ്?
അതിൽ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട സമ്മേളനത്തിന്റെ അജണ്ട എന്ന് പറയുന്നത് മുഖ്യമന്ത്രി അവതരിപ്പിച്ച നവകേരളത്തിലേക്കുള്ള പുതുവഴികൾ എന്ന് പറയുന്ന റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയാണ്. ആ ചർച്ചയ്ക്ക് ശേഷമുള്ള അജണ്ട ഈ പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയിൽ ഉള്ള മറുപടി ഇന്ന് സംസ്ഥാന secretary M V Govindan master നടത്തും. ഇതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ അജണ്ടകൾ. ഏതായാലും സമ്മേളനം, ഇന്നത്തെ പ്രതിനിധി സമ്മേളനം ആരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ്. അതിന്റെ സമയം ഏതാണ്ടായി കഴിഞ്ഞു. വളരെ പ്രധാനപ്പെട്ട അജണ്ടകളിലൂടെ തന്നെയാണ് സമ്മേളനം കടന്നു പോകുന്നത്. ശരത്ത് കൂടിയുണ്ട്. ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത് നവകേരള.
അതെ, തീർച്ചയായും. ഇപ്പോൾ സന്തോഷ് അത് പറഞ്ഞു കഴിഞ്ഞു. സമ്മേളനത്തിന്റെ സംസ്ഥാന സമ്മേളനത്തിന്റെ മൂന്നാം ദിനം ആരംഭിക്കുന്നു. പൊതുചർച്ച ആരംഭിക്കും. അത് കേരളത്തിന്റെ ഭാവി കേരളത്തെ സംബന്ധിച്ച മുഖ്യമന്ത്രി അവതരിപ്പിച്ച രേഖയിന്മേലുള്ള ചർച്ചയാണ്.